മുഖ്യമന്ത്രി Pinarayi Vijayan K P C C അധ്യക്ഷൻ ഇന്ന് മറുപടി നൽകുകയുണ്ടായി. പിണറായി വിജയൻ ജീവിക്കുന്നത് ബി ജെ പിയുടെ ആശ്രയം കൊണ്ടാണ്, അല്ലെങ്കിൽ എന്നേ ജയിലിൽ പോകേണ്ടതായിരുന്നുവെന്നും പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷത്തിന് അപമാനമാണ് എന്നും കെ സുധാകരൻ പരിഹസിച്ചു. ആർ എസ് എസിന് കീഴ്പ്പെട്ട് അവരുടെ അടിമയായി ജീവിക്കുന്ന നേതാവാണ് പിണറായി വിജയൻ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെയും സി പി ഐ എമ്മിന്റെയും ആർ എസ് എസ് ബന്ധം തെളിഞ്ഞതിന്റെ വിഭ്രാന്തിയിലാണ് മറ്റുള്ളവരുടെ മേൽ കുതിര കയറാൻ ഇറങ്ങിയതെന്നും കെ സുധാകരൻ കൊല്ലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. കെ സുധാകരൻ പറഞ്ഞതിന്റെ ഏകദേശ പൂർണ്ണ രൂപം കൂടി ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. പിണറായി ജീവിക്കുന്നത് ബി ജെ പിയുടെ ആശ്രയം കൊണ്ടാണ്, അല്ലെങ്കിൽ എന്നേ ജയിലിൽ പോകേണ്ടതായിരുന്നു. പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷത്തിന് അപമാനമാണ്. ആർ എസ് എസിന് കീഴ്പ്പെട്ട് അവരുടെ അടിമയായി ജീവിക്കുന്ന നേതാവാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെയും സി പി ഐ എമ്മിന്റെയും ആർ എസ് എസ് ബന്ധം തെളിഞ്ഞതിന്റെ വിഭ്രാന്തിയിലാണ് മറ്റുള്ളവരുടെ മേൽ കുതിര കയറാൻ ഇറങ്ങിയത്. പ്രകടമായ ആർ എസ് എസ് ബന്ധത്തിലൂടെ സി പി ഐ എം അവരെ ഇത്രയും നാൾ വിശ്വസിച്ച ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചു. എ ഡി ജി പി എന്തിനാണ് ആർ എസ് എസ് നേതാക്കളെ കണ്ടത്? കൂടിക്കാഴ്ചയുടെ അജണ്ട എന്തായിരുന്നു? ആര് പറഞ്ഞിട്ടാണ് ഈ കൂടിക്കാഴ്ച? മുഖ്യമന്ത്രി അറിഞ്ഞിരുന്നോ? ഇത്രയും നാൾ എന്തുകൊണ്ട് എ ഡി ജി പിക്ക് എല്ലാ അധികാരത്തോടെയും തുടരാൻ അനുവാദം നൽകി? മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടത്തോടെ മറുപടി പറയാൻ ധൈര്യമുണ്ടോ? വലിയ ഗീർവാണം മുഴക്കിയിട്ട് ഇതിനൊന്നും മറുപടി പറയാനുള്ള ആർജവം മുഖ്യമന്ത്രിക്കില്ലാതെ പോയി എന്നുകൂടി സുധാകരൻ പറയുന്നു. ബി ജെ പിയും സി പി ഐ എമ്മും പരസ്പര സഹായ സംഘങ്ങളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രിയെ ജയിൽ പോകാതെ ബി ജെ പി സംരക്ഷിക്കുമ്പോൾ ബി ജെ പി അധ്യക്ഷനെതിരായ കേസുകൾ ഒതുക്കി തീർത്ത് പിണറായി വിജയനും സംരക്ഷിക്കുന്നു. സി പി ഐ എമ്മും മുഖ്യമന്ത്രിയും ആർ എസ് എസുകാർക്ക് വിധേയരാണ്. അവരുടെ സംരക്ഷണത്തിലും സഹായത്തിലുമാണ് കഴിയുന്നത്. പിണറായി വിജയനെ സി പി ഐ എമ്മിനും നേതാക്കൾക്കും അവരുടെ പാർട്ടി കമ്മിറ്റികൾക്കും മടുത്തു. അണികൾ കൈവിട്ട വിഭ്രാന്തിയിൽ പിണറായി വിജയൻ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയാണ്. തലശ്ശേരി കലാപത്തിന്റെ ഉത്തരവാദികൾ സി പി ഐ എം ആണ്. മുഖ്യമന്ത്രിയുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ സി പി ഐ എമ്മിൽ അമർഷം പുകയുകയാണ്. ബി ജെ പിയുടെ മുൻപിൽ അടിയറവ് പറഞ്ഞ കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അതിന് കോൺഗ്രസിന് സി പി ഐ എമ്മിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നും കെ സുധാകരൻ പറയുകയുണ്ടായി. സ്വാഭാവികമായിട്ടും തൊട്ട് മുൻപ് നമ്മൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോവളത്തെ പ്രസംഗത്തിന്റെ വിശദാംശങ്ങൾ സമ്പൂർണ്ണമായി നൽകുകയുണ്ടായി. അതിന്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ ഈ വാക്കുകൾ കൂടി നമ്മൾ നൽകിയത്. അടുത്ത ദിവസങ്ങളിൽ ഇതിന് മറുപടി പല നിലയ്ക്ക് സി പി എം നേതാക്കളിൽ നിന്ന് വരും എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.